ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തി രണ്ട് ഡോളറിൻ്റെ പരിധിയിലാണ് സ്വർണ്ണവില ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്നലെ വൈകിട്ട് വന്ന യു എസ് ഡാറ്റയ്ക്ക് ശേഷം സ്വർണ്ണ വിപണി അല്പം കൂടി താഴേക്കിറങ്ങി. ഇപ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി ഏഴ് ഡോളറിൻ്റെ പരിധിയിലാണ് സ്വർണ്ണവില എത്തി നിൽക്കുന്നത്. എല്ലാ ദിവസവും നിങ്ങളിലേക്ക് കൃത്യസമയത്ത് സ്വർണ്ണവിലയും വെള്ളിവിലയും തങ്കവിലയും എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇന്നലെ രാത്രി തങ്കവില ഏഴായിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപയിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടുകൂടി കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാവരിൽ നിന്നും വിലയേറിയ ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് നാൽപ്പത് രൂപ കുറഞ്ഞു. ഇരുപത്തിയെട്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തിയാറായിരത്തി എഴുന്നൂറ്റി അറുപത്, ഗ്രാമിന് ഏഴായിരത്തി തൊണ്ണൂറ്റി അഞ്ച്. സിൽവർ തൊണ്ണൂറ്റിയെട്ട് രൂപയിലേക്ക്. Thank you for watching.